എൻ്റെ ബന്ധു കൂടിയാണ്. അതായത് ജിസ്മോളുടെ ഭർത്താവ് Jimmy എൻ്റെ ബന്ധുവാണ്.
ജിസ്മോളുടെ ഭർത്താവ് Jimmy യുടെ ബന്ധുവാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധുക്കളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു നേരിടേണ്ടി വന്നപ്പോ എന്താണ് ആദ്യം തോന്നിയത്?
ഞങ്ങൾ ബന്ധം എന്നതിനേക്കാളും ആ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു അപകടം, അല്ലെങ്കിൽ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും ഞങ്ങൾ കാണുന്ന കാര്യം.
ഒരു അമ്മ എന്ന നിലയിൽ പെൺകുട്ടികൾ വിവാഹം ചെയ്തു പോയാൽ എല്ലാവർക്കും നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ആവലാതിയാണ്. അപ്പോൾ അങ്ങനെ ഇനി ഒരു കുടുംബത്തും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി 100% ജിസ്മോക്കും കുട്ടികൾക്കും നീതി കിട്ടുന്നതിന് വേണ്ടി സ്ത്രീ സമൂഹത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് 100% അർഹത ഉള്ള ഒരു കാര്യമാണ്. ഇനിയും സമൂഹത്തിൽ ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് എല്ലാ സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു ധർണ 100% പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ, ഞങ്ങളിത് ഏതറ്റം വരെ പോകാമോ അതുവരെ ഞങ്ങൾ പോകും, ഉറപ്പ്. അതുകൊണ്ട് അതിന്റെ ഒരു അടയാളമാണല്ലോ ഞങ്ങൾ ഇവിടെ സമരത്തിന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, ധർണയ്ക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ പന്തൽ പൊളിപ്പിച്ചത്.
അതെന്താ സംഭവിച്ചേ?
അവിടെ ഇവിടെ ഒരു പന്തൽ വേറെ ഇട്ടിരുന്നതാണ്. ആ പന്തൽ ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ പറഞ്ഞു, Police വന്ന് പറഞ്ഞു അഴിപ്പിക്കണമെന്ന്, അഴിക്കണമെന്ന്. അഴിച്ചിട്ടാണ് ഇതിപ്പോ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങൾ കൊട ചൂടിക്കൊണ്ടായാലും ഞങ്ങൾ ഈ ധർണ മുന്നോട്ട് കൊണ്ടുപോകും.
ഈ സമരത്തോട് എന്ത് നീതിയാണ് നമ്മുടെ Police ചെയ്യുന്നത്?
അപ്പൊ ഇത് ഒത്തുകളിയല്ലേ?
ഒറ്റ കാര്യമേ നമ്മുടെ ആവശ്യമുള്ളൂ. അത് ഈ മരിച്ച ജിസ്മോൾക്കും രണ്ട് കുട്ടികൾക്കും നീതി ലഭിക്കണം. അതാണ് നമ്മുടെ ആവശ്യം.
ആ നീതി പിടിച്ചു വാങ്ങുക എന്നുള്ള ഒരു പ്രക്ഷോഭം ജനതയ്ക്കുണ്ട്. യാഥാർത്ഥ്യമായ നീതി നമ്മൾക്ക് ലഭിച്ചില്ലെങ്കിൽ ആ നീതി പിടിച്ചു വാങ്ങുക, അതിന് ഏതറ്റം വരെയും പോവുക, അതിന് സമരമാർഗങ്ങൾ ഉപയോഗിക്കുക. അതിന് ഞങ്ങള് അക്രമത്തിന്റെ മാർഗങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ യഥാർത്ഥ സമരമാർഗം ഉപയോഗിച്ചുകൊണ്ട് ഇത് പൊതുസമൂഹത്തിന്റെ മധ്യത്തിലേക്ക് വെക്കുകയാണ്. Kerala ത്തിൽ നടക്കുന്ന ഈ ഗാർഹിക പീഡനങ്ങൾ അനവധി നിരവധിയുണ്ട്. അതിന്റെ പേരിൽ എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഇതിനൊക്കെ യഥാർത്ഥമായ അന്വേഷണത്തിലൂടെ പ്രതികളെ ശിക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അതിനറുതി വരുത്തണം. അതിന് നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകുന്ന തരത്തിലേക്കുള്ള നിയമ പരിഷ്കാരങ്ങൾ ഉണ്ടാവണം. അവരെ യഥാസമയത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ Police തയ്യാറാകണം. അതിന് രാഷ്ട്രീയക്കാർ കൂട്ടു നിൽക്കരുത്. അതിന് വേണ്ടത് ശക്തമായ സാമൂഹിക പിന്തുണയാണ്. ആ പിന്തുണയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ Kottayam ത്തിന്റെ മണ്ണില്, ഈ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നില് ഈ സമരം, ഈ പ്രതിഷേധ സമരത്തിൽ.
Kerala മനസാക്ഷിയെ നടുക്കിയ Kottayam Neerikkad ജിസ്മോളുടെയും രണ്ട് പിഞ്ചോമനകളുടെയും ആത്മഹത്യയിൽ പോലീസിന്റെ നടപടിയിൽ തൃപ്തരല്ലാതെ കേന്ദ്ര ഏജൻസികളെയും മറ്റും അന്വേഷണം ഏൽപ്പിക്കണമെന്ന ഒരു പ്രതിഷേധ ധർണയാണ് ഇവിടെ ആക്ഷൻ കൗൺസിലും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളും നടത്തിയിരിക്കുന്നത്. ആ പ്രതിഷേധ ധർണ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു ആൾക്കൂട്ടമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഒരുപാട് പേർ ഒരു 3 മണിക്കൂറോളം നീണ്ട ഒരു പ്രതിഷേധ ധർണയാണ് Kottayam ഗാന്ധി സ്ക്വയറിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ ഒരു ജിസ്മോളുടെയും പിഞ്ചോമനകളുടെയും ആ ഒരു കേസിൽ നീതി നടപ്പാകുന്നതുവരെ ഈ ആക്ഷൻ കൗൺസിൽ ശക്തമായ സമരമുറകളുമായി സമര പരമ്പരകളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് കമാൽ പാഷയായിരുന്നു ഈ ഒരു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ തുടർന്നുള്ള സമരങ്ങളിൽ അദ്ദേഹവും ഭാഗമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ജിസ്മോളുമായി ബന്ധപ്പെട്ട അറിയുന്നവരും ജിസ്മോളെ അറിയാത്തവരും ഇത് നീതി നടപ്പാകണമെന്ന് ആഗ്രഹിക്കുന്നവരും Jismol പ്രാക്ടീസ് ചെയ്തിരുന്ന സ്ഥലത്തെ അഡ്വക്കേറ്റുമാരും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലുള്ള ആളുകളും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അങ്ങനെ ഒരു കൂട്ടം ആളുകളുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധർണയിൽ കൂടുതലായി പങ്കെടുത്തത് സ്ത്രീകളാണ്. സാധാരണ നമ്മളങ്ങനെ കാണാറില്ല. ഈ ഒരു ധർണയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു സ്ത്രീയും ഒരു കുട്ടികളും ഭർത്തൃഗൃഹത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിക്കരുത് എന്നുള്ള ശക്തമായ സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. പക്ഷേ ഏറ്റവും ഒരു ദയനീയമായ ഒരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. കാരണം Kottayam ത്തിന്റെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ആരും തന്നെ ഈ ഒരു പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തിട്ടില്ല. സ്ഥലം MLA ആയാലും പാലായിലെ MLA ആയാലും ഇനി Chandy Oommen അടക്കമുള്ളവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരാരും ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തിട്ടില്ല. അവർക്കിനി നീതി നടപ്പാകണ്ടേ എന്നാണോ നീതി നടപ്പാകണ്ട എന്നാണോ ഒന്നും അറിയില്ല നമുക്ക്. പക്ഷേ Chandy Oommen അടക്കം ഇവിടുത്തെ ഒരു മന്ത്രിയുണ്ട്, ആരും ഈ പറയുന്ന പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തില്ല. Police അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. രണ്ട് രാഷ്ട്രീയ നേതാക്കൾ കൂടിക്കഴിഞ്ഞാൽ പോലീസും മറ്റുമൊക്കെ വരുന്ന സാഹചര്യം ഉള്ളതാണ്. പക്ഷേ ഇവിടെ ആരും വന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാരായ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യെയാണ് ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കാനെത്തിയത്. ആ പ്രതിഷേധ ധർണ ഒരു വലിയ വിജയമായി എന്ന് തന്നെ പറയാം. കോരിച്ചൊരിയുന്ന മഴയത്തും ഇത്രയധികം ആളുകളോടെയാണ് ആ പ്രതിഷേധ ധർണ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ജിസ്മോളുടെ ഈ ഒരു നീതി നടപ്പാക്കുന്നതുവരെയുള്ള ഇവരുടെ പോരാട്ടത്തിന് നമ്മളും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോയിട്ട് വരാം. നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എടുക്കാം.
ചേട്ടാ ഒരു പ്രതികരണം എടുത്തോട്ടെ, പ്രതികരണം എടുത്തോട്ടെ. Okay okay. എത്രത്തോളം പ്രാധാന്യം അറിയിക്കുന്നതാണ് ഈ ഒരു പ്രതിഷേധം? കാരണം നീതി നിഷേധിക്കപ്പെടുക എന്നുള്ളത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ജനങ്ങളുടെ ഈ ഒരു രാഷ്ട്രീയ ജാതിമത ഭേദമന്യുള്ള ഈ ഒരു പ്രതിഷേധം എത്രത്തോളം പ്രാധാന്യം അറിയിക്കുന്നുണ്ട്?
വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രതിഷേധത്തിന് ഇപ്പം ഇതുപോലെയുള്ള മോശമായ കാലാവസ്ഥയിലും ആൾക്കാർ വരികയും എത്ര ആൾക്കാർ അവിടെ വന്നിരിക്കുക, അങ്ങനെ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണല്ലോ.
അതെ,
കാരണം നമുക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒറ്റ കാര്യമേ നമ്മുടെ ആവശ്യമുള്ളൂ. അത് ഈ മരിച്ച ജിസ്മോൾക്കും രണ്ട് കുട്ടികൾക്കും നീതി ലഭിക്കണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പം അതുകൊണ്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ ഇവിടേക്ക് എല്ലാവരും പറഞ്ഞവർ സൂചിപ്പിച്ചല്ലോ, ഇതൊരു സൂചന പോലെ നമ്മളിതിനെ കണക്കാക്കിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇവിടെ അന്വേഷണം നടക്കുന്നതെങ്കിൽ നമ്മൾ മറ്റു ഭാഗങ്ങളെ പറ്റി ആലോചിക്കും.
ഈ Ettumanoor പോലീസിന്റെ അന്വേഷണത്തിൽ ഒട്ടും തൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ ഇപ്പോ അതിനു മുകളിലുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ ഇനിയിപ്പോൾ അവർക്ക് ഇനിയും സമയമുണ്ട്, ഇനിയും അവർക്ക് അന്വേഷിക്കാം, ഇനിയും നമുക്ക് അവർക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയൊന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അന്വേഷണം തൃപ്തികരമല്ല.
ഓക്കെ, ഇനിയിപ്പോ
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള സമരങ്ങൾ ഒക്കെ നടത്തുന്നതിൻ്റെ കാര്യം.
നീതി നടപ്പാക്കുന്നത് വരെ ഈ ആക്ഷൻ കൗൺസിൽ സജീവമായിട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതിന് യാതൊരു സംശയവും വേണ്ട. അതാണല്ലോ ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങളും കേട്ടതല്ലേ, മാധ്യമങ്ങളെല്ലാം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതല്ലേ, ഇത് ഏതറ്റം വരെ പോകും എന്ന ഉള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അത് ഏതറ്റം വരെ പോവുകയും ചെയ്യും.
Thank you, thank you so much, thank you so much. ചേച്ചിമാരെ ഒരു പ്രതികരണം തരാൻ പറ്റുമോ? അതെ, ഈ ഒരു ജിസ്മോളുടെ ഈ ഒരു പ്രതിഷേധ ധർണയിലെ ചേച്ചി ജിസ്മോളുടെ അല്ല കുഴപ്പമില്ല, ജിസ്മോളുടെ ഈ ഒരു പ്രതിഷേധ ധർണയിലെ ഏറ്റവും ഞങ്ങളെ ഒരു സ്പർശിച്ചത് നിങ്ങൾ സ്ത്രീകളുടെ ഒരു പങ്കാളിത്തമാണ്. അപ്പോ ഈ ഒരു നീതി എത്രത്തോളം പ്രാധാന്യം അറിയിക്കുന്നുണ്ട് ഈ ഒരു സമൂഹത്തിൽ? പറഞ്ഞു, ആരാണെന്ന് വെച്ചാൽ പ്രതികരിച്ചോ? പറഞ്ഞു ചേച്ചി പറഞ്ഞു.
പറഞ്ഞു വേണ്ട വേണ്ട.
കാരണം ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടേണ്ടത് ശരിക്കും ഈ സാധാരണക്കാരുടെ അടക്കം ഒരാവശ്യമല്ല ഇന്നത്തെ സമൂഹത്തിൽ, ഇനി ഇങ്ങനെ ആവർത്തിപ്പെടാതിരിക്കാൻ.
തീർച്ചയായിട്ടും അത് ഇന്നത്തെ സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു അമ്മ എന്ന നിലയിൽ പെൺകുട്ടികൾ വിവാഹം ചെയ്തു പോയാൽ എല്ലാവർക്കും നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ആവലാതിയാണ്. അപ്പോൾ അങ്ങനെ ഇനി ഒരു കുടുംബത്തും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി 100% ജിസ്മോക്കും കുട്ടികൾക്കും നീതി കിട്ടുന്നതിന് വേണ്ടി സ്ത്രീ സമൂഹത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് 100% അർഹത ഉള്ള ഒരു കാര്യമാണ്. ഇനിയും സമൂഹത്തിൽ ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് എല്ലാ സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു ധർണ 100% പ്രോത്സാഹിപ്പിക്കുന്നു.
അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
ജിസ്മോളെ നേരിട്ട് അറിയാവുന്ന ആളാണോ?
ഞാൻ Ayarkunnam CDSൻ്റെ ചെയർപേഴ്സണാണ്. ജിസ്മോളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാലും ഈ സംഭവത്തിന് ശേഷമാണ് എനിക്ക് കാണാനായിട്ട് ഇട വന്നത്. പക്ഷേ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും ഒരു സ്ത്രീ സമൂഹത്തിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത്. അപ്പം എല്ലാവരും ഇതിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. മുമ്പോട്ട് നല്ല രീതിയിലുള്ള നല്ല ഒരു പ്രതികരണവും അതോടൊപ്പം തന്നെ ജിസ്മോൾക്കും കുട്ടികൾക്കും നീതി ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്.
ഇപ്പോ ഒരു കുടുംബിനി എന്നുള്ള നിലയിൽ കുടുംബങ്ങളിലുള്ള പല കാര്യങ്ങളും പലരും മറച്ചു വെക്കാറുണ്ട്. അവർ തന്നെ ഒരു തീരുമാനം എടുക്കുന്നു, അങ്ങനെ മറച്ചു വെക്കുന്ന ആ ഒരു സാഹചര്യം, അത് അവരുടെ പോലും അവർക്ക് എന്തെങ്കിലും അഭിമാന പ്രശ്നങ്ങളോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകും. പക്ഷെ ഇന്ന് സമൂഹം കുറേയൊക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ്, എല്ലാം തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ ധർണയിൽ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരു ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടായി എന്ന് ഒരാൾ പറയുന്നത് കേട്ടു. പക്ഷെ അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റി. അപ്പൊ ഈ ഗാർഹിക പീഡനങ്ങൾ കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അമ്മായിയമ്മമാരിൽ നിന്നും മറ്റും കൂടുന്ന സാഹചര്യത്തിൽ ഈ തുറന്നു പറച്ചിലുകളൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് സ്ത്രീകൾക്ക്?
സ്ത്രീകൾക്ക് തുറന്നു പറച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും മറച്ചു വെക്കരുത്. കാരണം കുട്ടികളുടെ ഇടയിലാണെങ്കിലും നമ്മൾ വിവാഹം കഴിച്ചതിന് ശേഷമാണെങ്കിലും എന്ത് സംഭവങ്ങളുണ്ടായാലും അത് രക്ഷകർത്താക്കളെ കൃത്യമായിട്ടും അവർ അറിയിച്ചു പോകണം. എന്നാലേ ഉള്ളൂ നമുക്ക് അതിന് വേണ്ട നടപടികൾ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ചെയ്താൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നമുക്ക് ഒരു പരിധി വരെയും തടയാനായിട്ട് സാധിക്കും.
ഈ ആക്ഷൻ കൗൺസിലിൽ സജീവമായിട്ട് തന്നെ ഇനി നീതി കിട്ടുന്നത് വരെ ഉണ്ടാകുമെന്ന് തന്നെയല്ലേ ഈ ഒരു കൂട്ടത്തിന്റെ ആ ഒരു
അതെ അതെ അതെ.
അതെ, ഞങ്ങളിത് ഏതറ്റം വരെ പോകാവോ അതുവരെ ഞങ്ങൾ പോകും, ഉറപ്പ്. അതുകൊണ്ട് അതിന്റെ ഒരു അടയാളമാണല്ലോ ഞങ്ങൾ ഇവിടെ സമരത്തിന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, ധർണയ്ക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ പന്തൽ പൊളിപ്പിച്ചത്.
അതെന്താ സംഭവിച്ചേ?
അവിടുന്ന് ഇവിടെ ഒരു പന്തൽ വേറെ ഇട്ടിരുന്നതാണ്. ആ പന്തൽ ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ പറഞ്ഞു, Police വന്ന് പറഞ്ഞു അഴിപ്പിക്കണമെന്ന്, അഴിക്കണമെന്ന്. അഴിച്ചിട്ടാണ് ഇതിപ്പോ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങൾ കുട ചൂടിക്കൊണ്ടായാലും ഞങ്ങൾ ഈ ധർണ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ ഇത് പെട്ടെന്ന് കെട്ടിയ ഒരു പന്തലാണോ
ഇത് പെട്ടെന്ന് കെട്ടിയതാ. ഇത്
കെട്ടിയതാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് കെട്ടി പൂർത്തിയാക്കിയ ഒരു പന്തലാണിത്. അവിടെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിൽ ഒരു പന്തൽ ഇട്ടിരുന്നതാണ്. അത് നേരത്തെ തന്നെ പെർമിഷൻ എടുത്ത് ഇട്ടിരുന്ന ഒരു പന്തലായിരുന്നു. പക്ഷെ ആ സമയമായപ്പോൾ അത് അഴിക്കുക എന്ന് പറഞ്ഞാൽ, അഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമരത്തോട് എന്ത് നീതിയാണ്
9 മണിയായപ്പോ
Police കാണിക്കുന്നത്?
നമ്മുടെ Police ചെയ്യുന്നത്?
അപ്പൊ ഇത് ഒത്തുകളിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒത്തുകളി തന്നെയാണ്.
അല്ലേ? Ettumanoor Police അല്ലേ? ആ, പോലീസിന്റെ ഒരു അനാസ്ഥയാണ് ഈ പറയുന്നത്. അനാസ്ഥയല്ല, പോലീസിന്റെ ഒരു സമീപനം ഞെട്ടിക്കുന്നതാണ്. കാരണം ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ ഇത് നീതിക്ക് വേണ്ടിയാണ്, അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ കരിവാരിത്തേക്കാനോ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാനോ എന്നുള്ള ഒരു പരിപാടിയല്ല ഇത്. ഇത് ആത്മഹത്യ ചെയ്യപ്പെട്ട അന്ന്
ഇത് Kottayam ത്തെ Police ആയിക്കോളൂ, Ettumanoor Police വരത്തല്ലേ.
ആ ഞാൻ മൊത്തം പോലീസിനെ പറയാൻ പോണേ.
ആ മൊത്തം.
ഓക്കെ ഓക്കെ, ആ മൊത്തം പോലീസിനെ തന്നെയാണ് പറയുന്നത്. അത് Kottayam Ettumanoor എന്നൊന്നുമില്ല, അവരുടെയൊക്കെ ആ ഒരു അറിവില്ലാതെ ഇതൊന്നും സംഭവിക്കില്ല. ഇവിടെ നീതിക്ക് വേണ്ടി, ജിസ്മോളുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടി ഇങ്ങനൊരു പ്രതിഷേധ ധർണ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ, സ്ത്രീകൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നടത്തുമ്പോൾ Police അതിനെ പിന്തുണച്ചില്ലെങ്കിൽ അവർ ഉപദ്രവിക്കാതിരുന്നൂടെ? അവർക്ക് വേണ്ടി കെട്ടിയ പന്തലും മറ്റും പൊളിച്ചു മാറ്റിക്കൊണ്ട് ഈ സമരം ആദ്യം തന്നെ പൊളിക്കാൻ ശ്രമിച്ചത് Police തന്നെയാണ്. അവർ പറയുന്നത് കണ്ടോ? എന്നിട്ട് പക്ഷെ അവർ കൊട പിടിച്ചായാലും ഈ മഴയത്ത് ഈ സമരം നടത്തുമെന്ന് തീരുമാനിച്ചില്ലേ? ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നിങ്ങൾ തോറ്റുപോകും, ഉറപ്പാണത്. ഈ നീതി എന്തായാലും ജിസ്മോൾക്കും മക്കൾക്കും കിട്ടുന്നത് വരെ ഇവരിത്രയും പേര് ഇനി പോരാടും തന്നെയാണ് പറയുന്നത്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് പോയിട്ട് വരാം. Police ഇവിടെ പന്തൽ പൊളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ,
എന്നിട്ടും ഈ കോരിച്ചൊരിയുന്ന മഴയത്തും നിങ്ങൾ ഈ പോരാട്ട വീര്യം കളഞ്ഞില്ല, അത് പൂർത്തീകരിച്ചു. നിങ്ങളുടെ ആദ്യത്തെ ഈ ഒരു പ്രതിഷേധ ധർണ വിജയമാക്കി എന്ന് തന്നെ പറയാം. അപ്പോ ആ ഒരു ആർജവം ഇനിയും ഉണ്ടാവില്ലേ?
ഇനിയുണ്ടാവും. അത് ഏതറ്റം വരെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ Ayarkunnam ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് ജിസ്മോളുടെ കുടുംബം താമസിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ആദ്യം മുതലും ഈ ഒരു പ്രതിഷേധ പ്രവർത്തനങ്ങളുടെ തുടക്കം മുതലും ഇന്ന് വരെയും ഇനി മുന്നോട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് വരെ ഞങ്ങളൊക്കെ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറച്ചു നിൽക്കും.
ജിസ്മോളെ നേരിട്ട് അറിയാമായിരുന്നോ?
നേരിട്ടറിയാവുന്നതാണ്.
അപ്പോ എങ്ങനെയായിരുന്നു ജിസ്മോളുടെ ആ ഒരു പൊതുസമൂഹത്തിലൂടെ ഇടപെടൽ? നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പെരുമാറിയിരുന്നതല്ല?
ജിസ്മോളുമായിട്ട് നമുക്ക് പേഴ്സണലായിട്ട് ഒത്തിരി അടുപ്പം അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ നമുക്ക് എൻ്റെ ബന്ധു കൂടിയാണ്. അതായത് ജിസ്മോളുടെ ഭർത്താവ് Jimmy എൻ്റെ ബന്ധുവാണ്.
ഓ, ജിസ്മോളുടെ ഭർത്താവ് Jimmy യുടെ ബന്ധുവാണ്.
ആണ്. അതെ അതെ.
അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധുക്കളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു നേരിടേണ്ടി വന്നപ്പോ എന്താണ് ആദ്യം തോന്നിയത്?
ഞങ്ങള് ബന്ധം എന്നതിനേക്കാളും ആ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു അപകടം അല്ലെങ്കിൽ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും ഞങ്ങൾ കാണുന്ന കാര്യം. അപ്പം അതുകൊണ്ട് ബന്ധത്തിനപ്പുറം ഞങ്ങൾ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി തന്നെ നിൽക്കുന്നവരാണ്.
ഇതൊരു വലിയ മാതൃകയാണ്. സാധാരണ ഇങ്ങനെ കണ്ടുവരാറില്ല. കാരണം ബന്ധുക്കളിൽ നിന്നും എല്ലാം ഒരു വലിയ മൗനമാണ് സാധാരണ കാണാറ്. അത് മാത്രമല്ല, രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കളടക്കം നമ്മുടെ MLA അടക്കം മൗനം പാലിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ബന്ധുവായിട്ട് മുന്നോട്ട് വരികയാണ്. അതിനാദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഓരോ കുടുംബത്തിലും ഇനി ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെയല്ലേ ഇങ്ങനെ ഇറങ്ങി വരണം, ഇങ്ങനെ പ്രതികരിക്കണം തോന്നിയത്?
തീർച്ചയായിട്ടും Jismol എന്നെ പോലെ തന്നെ ഒരു സ്ത്രീയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഞാനും പെൺകുട്ടികളുള്ള, എനിക്ക് 3 പെൺകുട്ടികളുള്ളതാണ്. അപ്പം നമ്മൾ നാളെകളിലും ഇതുപോലെ ആർക്കും സംഭവിക്കരുത് എന്നുള്ള ഒരു ബോധ്യത്തിന് വേണ്ടിയാണ്. അതായത് ഈ ഒരു കാര്യത്തിന് തക്കതായ ശിക്ഷ കുറ്റവാളികൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ സമൂഹത്തിൽ ഇതിനി മുന്നോട്ടും ഒരു പേടിയുണ്ടാവുകയുള്ളൂ മറ്റുള്ളവർക്ക്.
ഇപ്പോ നിങ്ങളുടെ വാർഡ്, ഇപ്പോ ജിസ്മോളുടെ ഭർത്തൃ വീടിരുന്ന വാർഡല്ലേ?
അതെ അതെ.
അപ്പോൾ ആ വാർഡിലെ ഒരു സ്ഥിതി എങ്ങനെയാണ്? ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്? ജിസ്മോൾക്ക് അനുകൂലമാണോ?
ആളുകൾക്ക് പൊതുവിൽ ജിസ്മോൾക്ക് അനുകൂലമാണെങ്കിലും ഞങ്ങളുടെ ആ ഒരു പ്രദേശത്തെ രീതി അനുസരിച്ച് പല ആൾക്കാരും തമ്മിൽ ഇതുപോലെ തന്നെ ബന്ധങ്ങളുള്ളവരാണ്. അതായത് സ്വന്തം ബന്ധങ്ങളിൽപ്പെട്ടവരാണ് ഒരുപാട് പേരും. പലർക്കും പല കാരണങ്ങൾ കൊണ്ടും പ്രതികരിക്കാൻ സമക്ഷത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പൊ സമക്ഷത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ തന്നെ നമുക്ക് അല്ലാതെയുള്ള ഒരു എന്താ പറയുക, ഒരു മ്യൂച്വൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് പല വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടും ഈ കുടുംബങ്ങളിലെ വ്യക്തിബന്ധങ്ങൾ കൊണ്ടും പുറത്തിറങ്ങാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഒരു നല്ല ശതമാനം ആളുകൾ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തറിയണമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നവർ തന്നെയാണ്.
അപ്പോൾ ജിസ്മോളുടെ മക്കളുടെ നീതിക്ക് വേണ്ടിയിട്ട് ഈ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ എങ്ങനെയായിരുന്നു? ഒരു ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടോ?
എൻ്റെ ഭർത്താവിൻ്റെ മക്കളുടെ അടുത്തുനിന്ന് എനിക്ക് പൂർണ്ണമായ സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്നത് എനിക്ക്.
ഓക്കെ, അപ്പോൾ ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടുന്നത് വരെ ഇവരോടൊപ്പം തന്നെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
Okay, thank you, thank you, thank you so much. Okay, thank you, thank you കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിച്ചത് Jimmy യുടെ, അതായത് ജിസ്മോളുടെ ഭർത്താവായി ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ള Jimmy യുടെ ബന്ധുവിൻ്റെ ഒരു പ്രതികരണമാണ് കേട്ടത്. അവരൊരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്. അപ്പോൾ വളരെ വലിയൊരു മാതൃകയാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. കാരണം ബന്ധുവിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ക്രൂരത, ബന്ധുക്കളിൽ നിന്ന് ഇത്ര ഒരു ക്രൂരത ഉണ്ടായിട്ടും അവര് അതിനോട് നീതിക്ക് വേണ്ടി പോരാടാൻ ഈ പ്രതിഷേധ ധർണയിൽ ഇരുന്നല്ലോ. അതൊരു വലിയ മാതൃകയാണ്, എല്ലാവരും കണ്ടുപിടിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ബന്ധുക്കളാണ്, രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് മൗനം പാലിക്കുന്ന പോലീസ് ഓഫീസർമാരെയും രാഷ്ട്രീയക്കാരെയൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്.